Hi friends, my name is Riju K R. ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മരുന്ന് കഞ്ഞിനെ കുറിച്ചാണ്. നമ്മുടെ കർക്കിടക കഞ്ഞി, നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ തയ്യാറാക്കുന്ന കഞ്ഞീനെ നമ്മളുടെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ ഉണ്ട്, നിങ്ങളൊന്ന് കാണാം.
ഇത് നമ്മുടെ ഉലുവയാണ് കേട്ടോ. മരുന്ന് കഞ്ഞിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. ഇനി നമ്മൾ എടുക്കുന്നത് ശതകൂപ്പയാണ്. ശതകൂപ്പ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ കാര്യങ്ങൾക്കൊക്കെ ഉള്ളതാണ്. അത് ഏറ്റവും നല്ലൊരു ഔഷധം ഉണ്ട്, അത് ഭയങ്കര ഉപകാരമുള്ള സാധനമുണ്ട്. ഇത് നമ്മുടെ സാധാരണ ജീരകം ഉണ്ട്, ഇത് ഏറ്റവും നല്ല ഔഷധ ഗുണം ചെയ്യുന്നതാണ്. പിന്നെ എല്ലാ മരുന്നുകളും കൂടി പൊടിച്ചതാണ്. നമ്മളെ ചെറുള, മുയൽച്ചെവിയൻ, സമൂലം, പൂങ്ക, കുരുനില, സമൂലം, മുക്കുറ്റി, നിലപ്പാല, വെള്ള, ഒലിഞ്ഞ. ഇത് നമ്മുടെ കട്ടാണ് കേട്ടോ. ആനയടിയൻ, പുല്ലുവാലിക്കിഴങ്ങ്, നീലക്കുഞ്ഞി, വെള്ളക്കൂനി, തഴുതാമ, മുത്തങ്ങ, ദേവാധാരം, കൂവളം, ഇലങ്ങത്തൊടി, കുറുന്തോട്ടി, സമൂലം. ഇത് നമ്മുടെ അരിയാണ് കേട്ടോ. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടാണ്. ഇത് നമ്മുടെ മരുന്ന് കഞ്ഞിക്ക് ഉപയോഗിക്കുന്ന സാധാ അരിയല്ല, നമ്മൾ അതിനു വേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ നിർമ്മിച്ചെടുത്ത ഒരു കഞ്ഞി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് വെള്ളം. അപ്പോൾ നമ്മൾ ഇതാ എടുത്തിരിക്കുന്നത്, ഇത് ആശാളിയാണ്. ആശാളി എന്ന് പറഞ്ഞാൽ നല്ല ഗുണങ്ങളും പോഷക ഗുണങ്ങളുള്ളൊരു സമ്പൽ സമൃദ്ധമായ സാധനമാണ്, ഒരു മരുന്നാണ്. മെഡിസിൻസ് എന്ന് പറഞ്ഞാൽ എല്ലാം പവർഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളത് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലപോലെ ഇത് ഇള ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഉലുവ, ഉലുവ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഉലുവ എന്ന് പറഞ്ഞാൽ അത്രക്ക് നല്ല ഹാർഡ്നെസ് ആയിട്ടുള്ള നല്ലൊരു പവർഫുള്ളായിട്ട് നമ്മുടെ സ്റ്റൊമക്കിനും എല്ലാത്തിനും നല്ലൊരു പോഷക ഗുണം കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പം നമ്മളത് ഉലുവ ഇങ്ങനെ ചേർത്തുകൊണ്ടിരിക്കുകയാണ്, നല്ല രീതിയിൽ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉലുവ നമ്മൾ അത് നമ്മുടെ മരുന്ന് കഞ്ഞിയിലേക്ക് എത്തുമ്പോൾ ആ മരുന്നും എല്ലാം ആ കൂട്ടുകളോടും കൂടി ചേർന്ന് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി എടുത്തിരിക്കുന്ന വട്ട്, ചതൂപ്പ, ജീരകം ഇതെല്ലാം കൂടി നമ്മൾ പൊടിച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ മരുന്ന് കഞ്ഞിയിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുന്നത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളതായിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചൂടാക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ അടുത്ത് നമ്മൾ ചേർക്കുന്നത് ചെറുള, മുയൽ ചെവിയൻ സമൂലം, പൂവ കുരുന്നില സമൂലം ചേർക്കണം. മുക്കുറ്റി, നീലപ്പാല, വെള്ളൊഴിഞ്ഞ, ആനയടിയൻ, പാലു വള്ളിക്കിഴങ്ങ്, നീലക്കുഞ്ഞി, വെള്ളക്കൂനി, തഴുതാമ, മുത്തങ്ങ, ദേവതാരം, കൂവളം, ഇലങ്ങുതൈലി, കുറുന്തോട്ടി സമൂലം. അപ്പം ഇതൊക്കെ കൂടി നമ്മൾ നല്ല രീതിയിൽ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ദേ നമ്മുടെ രണ്ടാം പാല് എടുക്കുകയാണ്. രണ്ടാം പാല് ഒഴിച്ചു കൊടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലാണ് ഇതിന് ഏറ്റവും ഉത്തമം. പലരും പല ഇതിൽ ചേർക്കുന്നുണ്ട്. നമ്മളിവിടെ തേങ്ങാപ്പാൽ എന്നുള്ളൊരു ഓപ്ഷനാണ് ചേർക്കുന്നത്. അപ്പം നല്ല രീതിയിൽ ഇത് നമ്മൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക, നല്ല രീതിയിൽ വേവിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഈ ഇൻഡക്ഷൻ കുക്കറിൽ വെക്കാം, അല്ലെങ്കിൽ പല വിറകടപ്പിലൊക്കെ എല്ലാം ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഒന്നാം പാല് ചേർക്കണ്ട കേട്ടോ. ഒന്നാം പാല് നല്ല രീതിയിൽ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കട്ടോ. നല്ല രീതിയിൽ ഇളക്കിയിട്ട് നല്ല രീതിയിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇൻഡക്ഷൻ കുക്കറിലൊക്കെ നമുക്ക് ആവറേജ് ആയിട്ട് കണ്ടന്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു എണ്ണൂറ് ആയിരത്തി അഞ്ഞൂറിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വെന്ത് വരും. അപ്പോൾ അധികം നമ്മൾ കൂടുതലായിട്ട് വേവിക്കണ്ട. നല്ല രീതിയിൽ ഇത് ചേർന്ന് കഴിഞ്ഞ് ഇത് ഒരു ആവറേജ് തിളയുമ്പോൾ തന്നെ ഇതിൽ പോഷകഗുണത്തിൻ്റെ ഒരു അംശങ്ങളൊക്കെ കയറി വരും. ചില സ്ഥലങ്ങളിലൊക്കെ ഇത് കിഴി കെട്ടിയൊക്കെ ഇടേണ്ട. കിഴി കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് മാറ്റിയിട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ കിഴി കെട്ടിയിട്ടിട്ട് അത് ചെയ്യുന്നുണ്ട്. നമ്മളിതെല്ലാം മിക്സിയിലടിച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ കുതിർത്തിട്ട് നമ്മൾ നമ്മുടെ കഞ്ഞിയിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ പലവരും പല വിധത്തിലും പല സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ട്. എങ്ങനെ ചെയ്താലും നമുക്ക് ഇതിന് പോഷകഗുണമാണ്. ഈ കർക്കിടകത്തിൽ ഏറ്റവും മെയിനായിട്ടുള്ള ഇതാണ്. അപ്പോൾ നമ്മൾ നല്ലോണം വെന്ത് ഇപ്പം നമ്മുടെ ഈ പാലിലൊക്കെ കിടന്ന് വെന്ത് വരുന്ന ഈ അരിയിലേക്ക് ഇതേ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ നെയ്യ് ചേർക്കേണ്ട. നെയ്യ് എന്ന് പറഞ്ഞാൽ നല്ല പശുവിൻ നെയ്യാണ്. പശുവിൻ നെയ്യ് നല്ല രീതിയിൽ നമ്മളൊരു സ്പൂൺ ചേർക്കുക. ഒരു ആവറേജ് കണ്ടന്റ്, കൂടുതലായരുത്. ഒരു ആവറേജ് കണ്ടന്റിൽ നമ്മൾ നെയ്യ് ചേർത്ത്, അപ്പോൾ നെയ്യ് ചേർത്ത് നല്ല രീതിയിൽ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ ചില നമ്മൾ കിഴിയൊക്കെ ഇടുന്ന സമയത്ത് കിഴി ഇതിന് മുമ്പായിട്ട് മാറ്റണം. എന്നിട്ട് വേണം നമ്മൾ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് വേണം നമ്മൾ ഉപ്പും മധുരം ചേർക്കുക വേണമെങ്കിൽ ആവശ്യമുള്ളവർ. ആവശ്യമില്ലെങ്കിൽ തേങ്ങാപ്പാലും നെയ്യും ചേർത്ത് ഉപയോഗിക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ നല്ല രീതിയിലൊക്കെ ഒരു സെറ്റ് ചെയ്തിട്ട് പിന്നെ കരിപ്പൊട്ടിച്ച് അങ്ങനെ ഉപയോഗിക്കാറുണ്ട് നമ്മൾ ഇതൊക്കെ. അങ്ങനെ നല്ല രീതിയിൽ നമ്മളിപ്പോൾ ഇത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കും. അപ്പം നമ്മുടെ നല്ല മരുന്ന് കഞ്ഞി റെഡി ആയിട്ടുണ്ട് കർക്കിടകത്തിന് ഉപയോഗിക്കുന്നത്.
മീനാക്ഷിയോട് നിനക്ക് ഇഷ്ടല്ലേ?
അതെ.
എന്നാ എന്റെ മോൻ ധൈര്യമായിട്ട് കുടിക്ക്. മോനെ, ഇതൊക്കെ ഒന്ന് തുടങ്ങി കിട്ടാനേ ബുദ്ധിമുട്ടുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ ഭയങ്കര സുഖല്ലേ. ദേ, പതുക്കെ ഇങ്ങനെ ഇങ്ങോട്ട് വലിക്ക, വേണ്ട, എന്നിട്ട് ഇതിങ്ങനെ എടുക്ക, ഇങ്ങനെ ഊതിയാ മതി. ആ മിടുക്കൻ.
ശരി ചേട്ടാ, ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ദിവസേന കാലത്ത് ഇവിടെ വന്ന് രണ്ട് ഗ്ലാസ് അങ്ങോട്ട് വീശ. എന്നിട്ട് നാട്ടുകാരെന്ന് പറയുന്ന പുള്ളികളുടെ മുഖത്ത് ദേ ഇങ്ങനെ അങ്ങോട്ട് നോക്ക. ആ അങ്ങനെ.